സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ CITU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സിന്ദാബാദ്. പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. CITU സിന്ദാബാദ്.
പാചകത്തൊഴിലാളികളെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കുക, സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, കൃത്യമായി മാസം തോറും ശമ്പളം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. CITU ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ CITU ജില്ലാ പ്രസിഡന്റ് PN Mohanan ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന് സമൂലമായിട്ടുള്ള മാറ്റം വരുത്തിക്കൊണ്ട് സ്വകാര്യ മാനേജർമാരുടെ വീട്ടിലെ ജോലിക്കാരായി നിന്നിരുന്ന അധ്യാപകർക്കും അതുപോലെ തന്നെ സ്കൂളിലെ പഠിപ്പിക്കുന്നവർക്കും അതിൽ നിന്ന് മാറി ഇത് ഈ സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കേണ്ടവരാണ്, അവർക്ക് ന്യായമായിട്ടുള്ള അവകാശങ്ങളുണ്ട്, അതിന്റെ അംഗീകാരം കൊടുക്കണം. അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ വേണ്ടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ തയ്യാറായതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ പരിവർത്തനം വരുന്ന സാഹചര്യം രൂപപ്പെട്ടത്, അല്ലേ?
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഷാബിറ കബീർ അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ joint secretary Manomohanan, CITU Palakkad division joint secretary Abdul Sukkur, union സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീധരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സ്വാമിനാഥൻ, വാസുദേവൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി K Radhakrishnan സ്വാഗതവും മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.